നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്താ പ്ലസ് ലിക്ക് സ്വാഗതം അഭയാർത്ഥികൾ താമസിച്ചിരുന്ന യു എൻ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത് സെൻട്രൽ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെയാണ് ആക്രമണം ഉണ്ടായത് നിരവധി പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത് യു എൻ സ്കൂളിന് നേരെ ആക്രമണം നടത്തിയ വിവരം ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട് സെൻട്രൽ കാസിയിൽ ഹമാസിനെതിരെ പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചതിന് പിന്നാലെയാണ് യു എൻ സ്കൂളിന് നേരെ ആക്രമണമുണ്ടായത് ഇതിനു മുൻപും അഭയാർത്ഥികൾ താമസിക്കുന്ന സ്ഥലങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ട് അഭയാർത്ഥി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ നാനൂറ്റി പേർ കൊല്ലപ്പെട്ടു ും ഏപ്രിൽ പതിനൊന്നിനും അതുപോലെ തന്നെ പതിമൂന്നിനും ഇടയിൽ മൂന്ന് തവണ ഇസ്രായേൽ യു എൻ സ്കൂളുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെട്ടിരുന്നു ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തിന് മുൻപ് യു എൻ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എ നൂറ്റി എൺപത്തി മൂന്ന് സ്കൂളുകളാണ് ഗാസയിൽ ഉണ്ടായിരുന്നത് ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയതോടെ ഈ സ്കൂളുകൾ അഭയാർത്ഥി ക്യാമ്പുകളാക്കുകയായിരുന്നു ഇതുവരെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എഴുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു മധ്യ ഗാസിലെ ഡേർ അൽ ബലായിൽ ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച രാവിലെയുമായി ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു ആറുപേരുടെ മൃതദേഹം ഫലസ്തീൻ റെഡ് ക്രോസെന്റ് സൊസൈറ്റിയുടെ സന്നദ്ധ സേവകർ കണ്ടെടുത്തിട്ടുണ്ട് ഷെൽ ആക്രമണമുണ്ടായ അൽ ജെഫ്രായിൽ പരിക്കേറ്റ എട്ട് പേരെ ആശുപത്രിയിലേക്ക് മാറ്റി അതിനിടെ സിഐഎ ഡയറക്ടർ വില്യം ബേൺസ് ഖത്തർ പ്രധാനമന്ത്രിയുമായി ദോഹയിൽ കൂടിക്കാഴ്ച നടത്തി യുദ്ധം നിർത്താതെ ബന്ധുക്കളെ വിടില്ലെന്നാണ് ഹമാസിന്റെ പ്രഖ്യാപിത നിലപാട് ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധം നിർത്തില്ലെന്ന് ഇസ്രയേലും ആവർത്തിച്ചു ഈ ഭിന്നത പരിഹരിച്ച് വെടിനിർത്തൽ കരാർ സാധ്യമാകുമോ എന്നാണ് ചർച്ച ചെയ്യുന്നത് ഹമാസ് പ്രതിനിധി കൈറോയിലെത്തി ഈജിപ്ത് നേതൃത്വവുമായി ചർച്ച തുടങ്ങിയിട്ടുണ്ട് ഇതുവരെ ഇസ്രേൽ ആക്രമണങ്ങളിൽ ഗാസേൽ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എൺപത്തിമൂവായിരത്തി എഴുപത്തിനാല് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത് യുദ്ധം തുടർന്നാൽ ജൂലൈ പകുതിയോടെ പത്ത് ലക്ഷത്തിലേറെ പലസ്തീൻകാർ കൊടും പട്ടിണിയിലാകുമെന്ന് ലോകാരോഗ്യ സംഘടനയും യു എനിന്റെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കഴിഞ്ഞ മാർച്ചോടെ ആറ് ദശാംശം ഏഴേഴ് ലക്ഷം പേർ ഭക്ഷ്യക്ഷാമത്തിന്റെ പിടിയിലായാലും ലബനനിലെ യു എസ് എംബസിക്ക് നേരെ വെടിവയ്പുണ്ടായെങ്കിലും ജീവനക്കാർ സുരക്ഷിതരാണ് ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ അക്രമിയെ ആശുപത്രിയിലാക്കി സിറിയൻ പൗരനാണ് വെടിയുതിർത്തത് അതേസമയം ഗാസയിൽ വെടിനിർത്തലിന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ ഇരു കക്ഷികളും വ്യക്തമായ നിലപാട് അറിയിക്കണമെന്ന മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ ശാശ്വത സമാധാനത്തിന് വഴിയൊരുക്കുന്നതിനുമുള്ള ഉടമ്പടിയാണ് ഉണ്ടാകേണ്ടതെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി ആവശ്യപ്പെട്ടു Like, share and subscribe.